നാരായണ, അങ്ങ് അദ്ദേഹത്തിന് എന്നെ പേടിയാണെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരും ജന്മദിനം ആശംസിക്കുക അങ്ങനെയാണല്ലോ. ഇദ്ദേഹത്തിന് സ്വതേ മുക്തി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ജന്മദിനാശംസ ഈ ഇനി കൂടുതൽ കൂടുതൽ പലതും നേടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഇപ്പൊ ഞാനും പറയുന്നത്. ആത്മാവിൻ പുത്ര എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പുത്രൻ പരമ്പര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ നാമ്പ് നട്ടിരിക്കണു, അത് വളരുകയും ചെയ്യും. അത് വളരാൻ വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ശ്ലോകമാണ്. ജന്മദിനമിദം അയി പ്രിയ സഖേ ശന്തനോതു തേ സർവദാമുദം. ജന്മദിനമിദം അയി പ്രിയ സഖേ ശന്തനോതു തേ സർവദാമുദം. പ്രാർത്ഥയാമഹേ ഭവശതായുഷി ഈശ്വര സദാ ത്വാം ച രക്ഷതു. പ്രാർത്ഥയാമഹേ ഭവശതായുഷി ഈശ്വര സദാ ത്വാം ച രക്ഷതു. പുണ്യകർമ്മണാ കീർത്തിം ആർജയ, പുണ്യകർമ്മണാ കീർത്തിം ആർജയ. ജീവനം തവ ഭവതു സാർത്ഥകം, ജീവനം തവ ഭവതു സാർത്ഥകം. അദ്ദേഹത്തിന്റെ ജന്മദിനത്തില് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രാർത്ഥന ചൊല്ലി കേൾപ്പിക്കാൻ സാധിച്ചത് ഭാഗ്യമായി കരുതുന്നു. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു ഗോദന്തി വാചി വിനയോസ്തു ചിരായുരസ്തു ഐശ്വര്യമസ്തു ധനധാന്യ സമൃദ്ധിരസ്തു സന്താനമസ്തു ഹരിഭക്തി സതതം ഹരിഭക്തിരസ്തു. ശ്രീ ഗുരുവായൂരപ്പ, എല്ലാ സമയത്തും അങ്ങേക്ക് ഹരിഭക്തി ഉണ്ടാവട്ടെ. ഞങ്ങൾ തമ്മിലുള്ളൊരു വാഗ്വാദം ഉണ്ടായി. അങ്ങ് എന്നോട് പറഞ്ഞത് ഗീത എടുക്കൂ എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു ഭാഗവതം എടുക്കൂ എന്നാണ്. അത് അദ്ദേഹം സാർത്ഥകമാക്കി. ഒരു തവണ ഭാഗവതം അദ്ദേഹം മുഴുവനായിട്ട് പറഞ്ഞു. ഇന്ന് രാവിലെ ഞാൻ വരുമ്പോഴും അദ്ദേഹം ഭാഗവതം തന്നെയാണ് പറയുന്നത്. ഭഗവത് വാക്ക്, അതാണ് ഭാഗവതം, അതാണ് ഗീത. ആ ഗീതയിലൂടെ, ജ്ഞാനമാകുന്ന ഗീതയിലൂടെ, ഈശ്വരനാകുന്ന വികാരത്തിലൂടെ, ആ പുകാരത്തിലൂടെ, പുംസ്ത്വത്തിലൂടെ ജീവൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തം ച വിസ്താരവാചകം അതിലേക്ക് നമ്മെ ഈ സദ്ഗുരു എത്തിക്കുന്നു. ഒരേ പാതയിൽ സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ അനുഗ്രഹം തരണം എന്നും ഒപ്പം പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഈ അന്തർജന അന്തർജന കൂട്ടായ്മയുടെ ഒരു ആശംസകൾ പറയുന്നതിന് വേണ്ടി പുറങ്ങാട് നിർമ്മല.